നമുക്ക് ഉത്കണ്ഠ ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് നമ്മുടെ മനസ്സിനെ ശാന്തമാക്കുവാനുള്ള ഒരു 9 വഴികളെക്കുറിച്ച് നമുക്കൊന്ന് മനസ്സിലാക്കിയെടുക്കാം. ഒന്നാമത്തേത് നമ്മുടെ ശ്വാസോച്ഛ്വാസത്തെ നിയന്ത്രിക്കലാണ്. നമ്മൾ പലപ്പോഴും ഇത് ധാരാളം കേട്ടിട്ടുള്ളതാണ്. ശ്വാസവും ശ്വാസത്തിൻ്റെ ഗതിയും മനസ്സും തമ്മിൽ വളരെയേറെ ബന്ധപ്പെട്ട് കിടക്കുന്ന ഒന്നാണെന്ന് നമുക്കറിയാം. അപ്പോൾ നമുക്ക് മനസ്സിനെ ശാന്തമാക്കണമെങ്കിൽ നമ്മുടെ ശ്വസന രീതിയിൽ മാറ്റം വരുത്തുക എന്ന് പറഞ്ഞാൽ നമുക്കത് 3 രീതിയിൽ അത് നമുക്ക് പ്രാവർത്തികമാക്കാൻ പറ്റും. പ്രാക്ടിക്കലി നമുക്കത് ചെയ്യാൻ സാധിക്കും. അതിലാദ്യത്തേത്, നിങ്ങളുടെ ശരീരത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ പൂർണ്ണമായിട്ട് കൊണ്ടുവരിക. നമ്മുടെ കാൽപാദം തൊട്ട് തലമൂർത്തി വരെ നമ്മുടെ ശരീരത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ കൊണ്ടുവന്നതിന് ശേഷം രണ്ടാമതായിട്ട് ഒരു ദീർഘ നിശ്വാസത്തെ എടുക്കുക. അപ്പോൾ നമ്മൾ സാധാരണയായിട്ട് ടെൻഷൻ വരുമ്പോൾ നമ്മൾ അറിയാതെ ചെയ്യുന്നൊരു പ്രക്രിയയാണ് ദീർഘ നിശ്വാസം എടുക്കുക എന്നുള്ളത്. അങ്ങനെ ദീർഘനിശ്വാസം എടുത്തതിന് ശേഷം മൂന്നാമതായിട്ട് ശ്വാസത്തിനെ നന്നായിട്ടുള്ളിലേക്കെടുത്ത് ഹോൾഡ് ചെയ്ത് വെച്ചുകൊണ്ട് പുറത്തേക്ക് വിടുക. ആ സമയത്ത് നമ്മുടെ മനസ്സ് പതുക്കെ പതുക്കെ ശാന്തമാവാൻ സാധിക്കും. രണ്ടാമത്തെ വഴി, മനുഷ്യൻ ഒരു സാമൂഹിക ജീവിയാണ്, ഒരു സോഷ്യൽ ആനിമൽ എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ നല്ല ബന്ധങ്ങൾ എപ്പോഴും നമ്മൾ കീപ്പ് ചെയ്യുക എന്നുള്ളതാണ് രണ്ടാമത്തെ വഴി. അപ്പോൾ ബന്ധത്തിൻ്റെ ക്വാണ്ടിറ്റിയിലല്ല, അളവിലല്ല നമ്മുടെ മാനസിക സൗഖ്യം കിടക്കുന്നത്, ക്വാളിറ്റിയിലാണ്. നല്ല ക്വാളിറ്റിയുള്ള, നമ്മളോട് ആത്മാർത്ഥതയുള്ള, നമ്മുടെ വേവ് ലെങ്ത്തുമായിട്ട് ഒത്തുപോകുന്ന ബന്ധങ്ങളെ എപ്പോഴും സൂക്ഷിക്കുകയും മാനസികമായിട്ട് ഉത്കണ്ഠ വരുന്ന സമയത്ത് നമ്മൾ അത്തരത്തിലുള്ള വ്യക്തികളുമായിട്ട് ആശയവിനിമയം നടത്തുകയും ചെയ്യുക എന്നുള്ളതാണ് മനഃശാസ്ത്രപരമായിട്ട് നമ്മുടെ മനസ്സിനെ ശാന്തമാക്കുവാനുള്ള രണ്ടാമത്തെ വഴി. മൂന്നാമത്തെ വഴി, നമ്മുടെ ചിന്തകളെ വെല്ലുവിളിക്കുക എന്നുള്ളതാണ് മൂന്നാമത്തെ വഴി. അപ്പോൾ വളരെ യുക്തിപരമായിട്ടുള്ള നമ്മുടെ ചിന്തകളാണ് പലപ്പോഴും നമുക്ക് മാനസികമായിട്ടുള്ള നമ്മുടെ ശാന്തതയെ തകർക്കുന്നത്. പലപ്പോഴും ആ യുക്തി നമ്മുടെ റിയാലിറ്റിയുമായിട്ട് ബന്ധപ്പെടുന്നതായിരിക്കില്ല, കൂടുതൽ ഇമാജിനേഷൻ ആയിരിക്കും. അപ്പോൾ ഈ ചിന്തകളെ എപ്പോഴും തൊട്ടാണ് നമ്മൾ ചോദ്യം ചെയ്ത് തുടങ്ങുന്നത്, അപ്പോൾ തൊട്ട് നമുക്ക് മാനസിക സൗഖ്യം ലഭിക്കാൻ സാധിക്കും. അപ്പോൾ നമുക്ക് സാധാരണയായിട്ട് പറയാവുന്നത്, ഇപ്പം നമ്മുടെയൊക്കെ ചിന്തയിൽ നമ്മൾ നന്നായിട്ടൊന്ന് ചിന്തിച്ചാൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും, നമ്മളൊന്നും പ്ലാൻ ചെയ്തതുപോലെയല്ല നമ്മുടെ ഈ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പ്ലാൻ ചെയ്തിട്ടല്ല നമ്മുടെ ജീവിതത്തിൽ മോശം കാര്യങ്ങൾ സംഭവിച്ചിട്ടുള്ളത് എങ്കിൽ നമ്മൾ പ്ലാൻ ചെയ്യാതെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നല്ല കാര്യങ്ങളും സംഭവിക്കുമെന്ന യുക്തിയെ കൊണ്ടുവരിക. അങ്ങനെ യുക്തിയെ കൊണ്ടുവരുവാൻ നമ്മുടെ ചിന്തകളെ വെല്ലുവിളിക്കുക. അപ്പോൾ നമ്മൾ സാധാരണയായിട്ട് എങ്ങനെയാണ് ചിന്തകളെ വെല്ലുവിളിക്കുക? ഒരു പ്രശ്നം വരുന്ന സമയത്ത് ആ പ്രശ്നത്തിലകപ്പെട്ടിരിക്കുന്ന ചിന്തയോട് നമ്മൾ തിരിച്ച് മറുചോദ്യം ചോദിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എനിക്കത് ഇപ്പം എക്സാം എനിക്ക് പാസ്സാവാൻ പറ്റില്ല എന്ന ചിന്ത വരുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് പാസ്സാവാൻ പറ്റില്ല?
എല്ലാവരും പാസ്സാവുന്നു. ഒരാൾക്ക് പാസ്സാകാൻ പറ്റുമെങ്കിൽ എല്ലാവർക്കും പാസ്സാകാൻ പറ്റേണ്ടതാണ്. കാരണം നമുക്കെല്ലാവർക്കും തന്നിരിക്കുന്ന ബ്രെയിനും ശരീരവും എല്ലാം ഒരുപോലെയാണ്. അപ്പോൾ നമ്മുടെ ചിന്തകളെ ചോദ്യം ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ മനസ്സിനെ ശാന്തത വരുത്തുവാനുള്ള അടുത്ത ടെക്നിക്. നാലാമത്തത് വ്യായാമത്തിൽ കൂടി നമ്മുടെ വൈകാരിക ഊർജത്തിനെ പുറത്തേക്കെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ സാധാരണയായിട്ട് നമ്മൾ വെറുതെ തിന്ന് കുടിച്ച് ശരീരം ഇളകാതെ ഇരിക്കുന്ന സമയത്താണ് നമുക്ക് മാനസിക സമ്മർദ്ദവും കൂടുക. അപ്പം മനസ്സിനെ കൂടുതൽ ശാന്തമാക്കണമെങ്കിൽ രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം ഓടുക, നടക്കുക തുടങ്ങിയ വ്യായാമ മുറകളിൽ കൂടിയും നമ്മുടെ ശരീരത്തിനെ ചലിപ്പിച്ചുകൊണ്ടും ഇപ്പോൾ സൂംബ പോലെയുള്ള ഡാൻസുകളൊക്കെ നമുക്ക് ചെയ്തുകൊണ്ടും ആ വ്യായാമത്തിൽ കൂടി നമ്മുടെ വൈകാരിക ഊർജത്തിനെ പൂർണ്ണമായിട്ട് നിയന്ത്രിക്കുവാനും കൃത്യമായ രീതിയിലുള്ള ഊർജത്തെ പുറത്തു കൊണ്ടുവരുവാനും സാധിക്കും. ഇതാണ് അടുത്ത മാർഗം. അഞ്ചാമത്തെ മാർഗം, നമ്മുടെ മനസ്സ് അസ്വസ്ഥമായി എന്ന് തോന്നുന്ന സമയത്ത് അപ്പോഴുണ്ടാകുന്ന വികാരങ്ങളെ ഒരു പേപ്പറിലേക്ക് എഴുതുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഒരു പുസ്തകത്തിലേക്ക് എഴുതുക എന്നുള്ളതാണ്. വളരെ ശാസ്ത്രീയമായിട്ട് പറയുന്നതാണ്. അങ്ങനെ നമുക്കുണ്ടാകുന്ന ചിന്തകളെയും വികാരങ്ങളെയും ഒരു പുസ്തകത്തിലേക്ക് നിങ്ങൾ പകർത്തുന്ന സമയത്ത് ആ എനർജി പൂർണ്ണമായിട്ടും ട്രാൻസ്ഫോം ചെയ്തു പോകുന്നതും നമ്മുടെ മനസ്സ് ശാന്തമാവുന്നതും കാണാം. അങ്ങനെ എഴുതിയത് നമ്മൾ ഒരു തീപ്പെട്ടി ഉപയോഗിച്ചുകൊണ്ട് കത്തിച്ച് അതിനെ ചാരമാക്കി കളയുമ്പോൾ സൈക്കോളജിക്കലി നമുക്ക് നല്ലൊരാശ്വാസവും നമ്മുടെ മനസ്സിൻ്റെ നിയന്ത്രണവും പൂർണ്ണമായിട്ട് സ്വസ്ഥതയിലേക്ക് വരുന്നത് കാണാൻ സാധിക്കും. ഇതാണ് അടുത്ത വഴി. ആറാമത്തെ വഴി വായിക്കുക എന്നുള്ളതാണ്. മനസ്സിന് ശാന്തത കിട്ടുവാൻ ഏറ്റവും എളുപ്പമാർഗമാണ് നമ്മുടെ ഇൻട്രസ്റ്റിലുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള ബുക്കുകൾ വാങ്ങിക്കുകയും ആ ബുക്കുകളെ വായിക്കുകയും. ഇപ്പോൾ വായിക്കാൻ വേണ്ടിയിട്ട് ബുക്ക് തന്നെ വേണമെന്ന് നിർബന്ധവുമില്ല. നമുക്ക് PDF ആയിട്ടുള്ള ഫോമാറ്റിൽ നമുക്ക് മൊബൈലിൽ തന്നെ ലഭിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ നമ്മുടെ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള സബ്ജക്റ്റിനെ വെച്ചുകൊണ്ടുള്ള പുസ്തകങ്ങൾ വായിക്കുന്നതിൽ കൂടി നമുക്ക് എളുപ്പത്തിൽ നമുക്ക് മനസ്സിനെ ശാന്തമാക്കാൻ സാധിക്കും. ഇതാണ് അടുത്ത വഴി. ഏഴാമത്തെ വഴി സംഗീതം ആസ്വദിക്കുക എന്നുള്ളതാണ്. എട്ടാമത്തെ മാർഗം നമ്മളെ ശല്യപ്പെടുത്തുന്ന സാഹചര്യത്തിൽ നിന്ന് താൽക്കാലികമായിട്ടുള്ള ഒരു മാറ്റമാണ്. ആ പ്രശ്നം വരുമ്പോൾ അല്ലെങ്കിൽ മനസ്സ് അസ്വസ്ഥമാകുമ്പോൾ ആ ഏരിയ വിട്ട്, ആ സ്ഥലം വിട്ടുകൊണ്ട് നമ്മൾ താൽക്കാലികമായിട്ടൊന്ന് മാറി എന്നുകൊണ്ട് നമുക്ക് നമ്മുടെ മനസ്സിനെ ശാന്തതയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. ഇതാണ് അടുത്ത മാർഗം. ഒൻപതാമത്തെ മാർഗം, നമ്മൾ ചില ഭക്ഷണ പദാർത്ഥങ്ങൾ നമ്മുടെ ഭക്ഷണത്തിൽ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന സമയത്ത് മനസ്സിന് സ്വാഭാവികമായിട്ടുള്ള ശാന്തത അനുഭവപ്പെടും. കാരണം മനസ്സും ശരീരവും പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. അങ്ങനെ അത്തരത്തിലുള്ള കുറച്ച് ഭക്ഷണങ്ങളെ നോക്കിക്കഴിഞ്ഞാൽ ഒന്ന് നമ്മുടെ കശുവണ്ടി പരിപ്പാണ്. ഈ കശുവണ്ടി പരിപ്പിലുള്ള സിങ്ക് പോലെയുള്ള കാര്യങ്ങൾ നമ്മുടെ നെർവ് സിസ്റ്റത്തിനെ നന്നായിട്ട് കെയർ ചെയ്യുകയും നമ്മുടെ നെർവ് സിസ്റ്റത്തിനെ കൂടുതലായിട്ട് ഉത്തേജിപ്പിക്കുകയും നമ്മുടെ നെർവ് സിസ്റ്റം പൂർണ്ണമായിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ ബാലൻസിലേക്ക് വരികയും അങ്ങനെ നമുക്ക് മാനസിക സ്വസ്ഥത അനുഭവപ്പെടുകയും ചെയ്യും.
രണ്ടാമത്തത് സ്ട്രോബെറി കൂടുതലായിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ സ്ട്രോബെറിയിലുള്ള വൈറ്റമിൻ സി നമ്മുടെ ശരീരത്തിനെയും മനസ്സിനെയും അതിൻ്റെ രാസപ്രവർത്തനങ്ങളെയും കൂടുതൽ ക്ലിയറിലേക്ക് കൊണ്ടുവരികയും നമ്മുടെ മനസ്സിൻ്റെ സ്വസ്ഥതയെ പൂർണ്ണമായിട്ട് കൊണ്ടുവരുന്നതായിട്ടും കാണുന്നുണ്ട്. അതുകൊണ്ട് സ്ട്രോബെറി വൈറ്റമിൻ സി ധാരാളമുള്ളത് കാരണം സ്ട്രോബെറി ഉപയോഗിക്കുമ്പോഴും നമുക്ക് മാനസിക സ്വസ്ഥത കൂടി വരുന്നതായിട്ട് കാണാറുണ്ട്. അടുത്തത് ചോക്ലേറ്റ് ആണ്. നല്ല ടെൻഷൻ അടിച്ച് നിൽക്കുന്ന സമയത്ത് ഒരു പരീക്ഷണ അടിസ്ഥാനത്തിൽ നിങ്ങളൊരു ചോക്ലേറ്റ് കഴിക്കുകയാണെങ്കിലോ ആ ചോക്ലേറ്റ് നമുക്കൊരു പോസിറ്റീവ് ഊർജം നൽകുന്നതായിട്ട് കാണാൻ സാധിക്കും. അടുത്തത് ഗ്രീൻ ടീ ആണ്. ഗ്രീൻ ടീ റെഗുലറായിട്ട് നിങ്ങൾ യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ബ്രെയിൻ സെല്ലുകളെ ഇത് ഉത്തേജിപ്പിക്കുകയും നമ്മുടെ ബ്രെയിനിൻ്റെ പ്രവർത്തനത്തിനെ കൂടുതൽ സുഗമമാക്കുകയും അതുവഴി നമുക്ക് മനസ്വസ്ഥത അനുഭവപ്പെടുന്നതും കാണാം. മനസ്സിനെ ശാന്തമാക്കുവാനും നമുക്ക് സാധിക്കും. അടുത്തത് പഴങ്ങളാണ്, ബനാനാസ്. അതിൻ്റെ അകത്തുള്ള പൊട്ടാസ്യം നമ്മുടെ മനസ്വസ്ഥതയെ കൊണ്ടുവരുവാൻ കൂടുതൽ സഹായിക്കുന്ന ഒന്നാണ്. കാരണം നമ്മൾ ടെൻഷൻ അടിക്കുമ്പോൾ, ഉത്കണ്ഠ വരുമ്പോൾ, അല്ലെങ്കിൽ ഡിപ്രഷനിലേക്ക് പോകുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് നമ്മുടെ ശരീരത്തിൽ പൊട്ടാസ്യം കുറയും. അങ്ങനെ നമ്മൾ ഈ ബനാന ഉപയോഗിക്കുന്ന സമയത്ത്, പഴങ്ങൾ ഉപയോഗിക്കുന്ന സമയത്ത് ആ പൊട്ടാസ്യത്തെ റീസ്റ്റോർ ചെയ്യുവാനും അതുവഴി നമ്മുടെ മാനസിക സൗഖ്യം അല്ലെങ്കിൽ മനസ്സിനെ പൂർണ്ണമായും ശാന്തതയിലേക്ക് കൊണ്ടുവരുവാനും സാധിക്കും. ഇങ്ങനെ ഈ 9 കാര്യങ്ങൾ നമ്മൾ പാലിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടുള്ള ഒരു മനസ്സിൻ്റെ ശാന്തി നമ്മൾക്ക് അനുഭവപ്പെടും.